ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. ഇഡ്ഡലിയുടെ ഒപ്പം ദോശയുടെ ഒപ്പം ചോറിൻ്റെ ഒക്കെ ഒപ്പം ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. കണ്ടാൽ നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ വളരെ കുറച്ച് മതി ഇതിൽ നിന്ന്. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മല്ലി ഒരു വലിയ ടീസ്പൂൺ, തേങ്ങ ചെറിയത് ഒരു പിടി, ഉണക്കമുളക് ഏഴെണ്ണം, കായപ്പൊടി, ഉലുവ ഒരു ചെറിയ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ വെണ്ടക്കായ ഒന്ന് വഴന്നിട്ട് വരട്ടെ. വെണ്ടക്കായ എന്ന് പറഞ്ഞാൽ നമുക്ക് വഴുതനങ്ങ ഇടാം. കണ്ടോ, വെണ്ട വഴുതനങ്ങ ഇട്ടിട്ട് വെണ്ടക്കായും വഴുതനങ്ങ നല്ല വണ്ണം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് നല്ല വണ്ണം വഴറ്റിയെടുത്തതിൻ്റെ ശേഷം നമുക്കതൊന്ന് ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് തേങ്ങ വറുക്കണേക്ക് ആദ്യം തന്നെ നമുക്ക് അതിലേക്ക് മല്ലി ഇട്ടിട്ട് മല്ലി ഇടാം. മല്ലി ഇട്ട് കഴിഞ്ഞതിന് ശേഷം മല്ലി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിൽ മുളക്, ഉണക്കമുളക് ഇടാം. ഉണക്കമുളക് ഇട്ടിട്ട് ഉണക്കമുളകിൻ്റെ എന്താണ് കളറൊന്ന് മാറി വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിയില്ലെങ്കിൽ കരിഞ്ഞു പോകട്ടെ. ചെറുതീയിൽ മതി. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങ ബാക്കിയുള്ള തേങ്ങയിലിട്ടിട്ട് നമുക്ക് വറുത്ത് ഇട്ട് കോരിയിട്ട് വെക്കാം കേട്ടോ. അതിൽ വറുത്ത് കോരി വെക്കാം, ഇട്ട് വേവിക്കാം കേട്ടോ. പരിപ്പ് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പരിപ്പിൽ നമുക്ക് സവോള ഇട്ടിട്ടുണ്ട് കേട്ടോ. പരിപ്പും സവോളയും കൂടിയിട്ട് ഒരുമിച്ചിട്ട് നമുക്ക് വേവിക്കാം. എന്നിട്ടൊരു മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഇതാക്കട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തതൊക്കെ ധരിക്കണം കേട്ടോ. പരിപ്പ് വെന്തിട്ടുണ്ട്, പരിപ്പ് സവോളയൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല വണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കഷ്ണങ്ങൾ അതിലേക്ക് ഇടാം. നുറുക്കി വെച്ച പച്ചക്കറി കഷ്ണങ്ങൾ അതിലേക്ക് ഇടാം കേട്ടോ. കണ്ട, പച്ചക്കറി കഷ്ണങ്ങൾ, തക്കാളി പച്ചമുളകൊന്നും ഉണ്ട്, ബാക്കിയുള്ള കഷ്ണങ്ങൾ ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഒക്കെ ഇട്ടിട്ട് നമുക്കൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ മൂടി വെച്ചിട്ട് നല്ല തിളയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ഏകദേശം കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. കണ്ട, ഏകദേശം നമ്മളെ സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ വെന്ത് കണ്ടിട്ട് കണ്ടില്ലേ, കഷ്ണങ്ങളൊക്കെ വെന്ത് കണ്ടിട്ട് നമുക്ക് കറിക്ക് ഉള്ള തക്കാളി, വെണ്ടക്കായ, വഴുതനങ്ങ ഒക്കെ ഇട്ടിട്ട് ഇടാം നമുക്ക്. വെണ്ടക്കായ വഴുതനങ്ങ ഒക്കെ ഇട്ടിട്ട് നമ്മൾ തേങ്ങ അരച്ചത് കൂടിയിട്ട് ചേർക്കുക. തേങ്ങ അരച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. പുളി പുളി ഒഴിക്കുക, ആവശ്യത്തിനുള്ള പുളി.
ഒന്നൊന്ന് ഇളക്കണ്ട, നല്ല വെണ്ണ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട്, നമ്മൾ ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടാം അതിൽ കേട്ടോ. നേരത്തെ ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഇനി ഒന്നത് ഇളക്കിയിട്ട് ഇനി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ചതിന് ശേഷം കണ്ട നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം, മൂടി വയ്ക്കാം കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്കിനി ബാക്കിയുള്ള ഇതിലേക്ക് അതിൽ ചേർക്കാം. ഇപ്പം നല്ലവണ്ണം തിളക്കി വരുന്ന നമ്മൾ ഇനി അതിൽ നേരത്തെ കായപ്പൊടി ഇടാൻ മറന്നു, നമുക്ക് കയ്യിൽ കായപ്പൊടി ഇടാം കേട്ടോ. ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കണ്ട ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എന്താ കണ്ടില്ല, നല്ല തിളക്ക് വരുന്നത്. കായപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ നല്ല ഇതൊക്കെ ഉണ്ട്. അപ്പോൾ സാമ്പാർ ഏകദേശം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ടിട്ട് ഉലുവൊക്കെ പൊട്ടി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഉണക്കമുളക് ഉണക്കമുളക് ചേർക്കാം കേട്ടോ. ഉണക്കമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇട്ടുള്ള നമുക്കിനി കറിവേപ്പില ഇടാം. അതിൽ ഒന്ന് മൂത്തൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് മൂത്ത് ഒരുവിധമായതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നമുക്കിനി.